എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്ത ക്രാബ് അഥവാ ഞണ്ടുണ്ട്. നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്ത ക്രാബ് അഥവാ ഞണ്ടുണ്ട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നല്ല കിടിലൻ ഫ്രഷ് ഞണ്ടിന്റെ കാലുണ്ട് കണ്ടാ, നല്ല അടിപൊളി കാലൊക്കെയാണ് കേട്ടാ.
അതുകൊണ്ട്
പിന്നെ മുട്ടയാണെങ്കിൽ ചക്കിലാട്ടിയല്ല.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ബിരിയാണി ആക്ച്വലി ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നാടൻ നെയ്യും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞണ്ടൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങ, ഓറഞ്ച് പോലുള്ള അച്ചാറുകളോ ജ്യൂസുകളോ ഒന്നും കുടിക്കാൻ പാടില്ല.
വൈദ്യരാണോ?
ശിവനാണല്ല.
കാരണം ഞണ്ടായാലും ചെമ്മീനായാലും അതും ഈ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സും ഒക്കെ ഭയങ്കര എഗെയിൻസ്റ്റ് ആണ്. നമുക്ക് ഫുഡ് പോയ്സൺ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഓയിലൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അതിൽ കുക്ക് ചെയ്ത ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പെട്രോളിയം പ്രൊഡക്റ്റുകളുടെയൊക്കെ അംശം അകത്ത് കയറി പോണത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എനിക്കറിയാം ഇത് എല്ലാവർക്കും ദഹിക്കൂല എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും.
വേണ്ട.
The green house coconut oil അന്നൊരു ബ്രാൻഡ് നെയിമിൽ നമുക്ക് 100% ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നത് മാത്രമല്ല, കോക്കനട്ടും കാര്യങ്ങളൊക്കെ ഇതൊക്കെ 100% ഓർഗാനിക് ആയിട്ട്
ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ നിന്റെ ഈ പുളുവടി.
കൾട്ടിവേറ്റ് ചെയ്താണെന്നുള്ളൊരു ഇൻഷുറൻസും എനിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മാത്രമേ, അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യുള്ളൂ.
ഒന്നും നടക്കില്ല.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടാ. ഒരുപാട് ചൂടൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ടേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടാൻ പാടില്ല.
നീ പോയി കുറച്ചുകൂടി ഇഡ്ഡലി ഉണ്ടോ?
ഓ, അവിടെ ഇനി കൊണ്ടുവരാനൊന്നുമില്ല.
ഇഡലി അല്ലേ ഇരിക്കുന്നത്?
എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന്.
സാമ്പാറിന് ഉപ്പുണ്ടാന്ന് ആദ്യം നോക്കട്ടെ. കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട്.
മണം കൊണ്ടറിയാൻ പറ്റുമോ?
മണമറിയാൻ രുചിച്ചു നോക്കണ്ട, മണം കിട്ടിയാ മതി. തൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ.
ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലിയും സാമ്പാറൊന്നും പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ ഞാൻ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
എന്നാലും ഇത്തരം സന്ദർഭങ്ങളിൽ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ലെന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിയുടെ അകത്ത് അല്ലെങ്കിൽ ദോശയുടെ അകത്ത് ഉഴുന്ന്, അതുപോലെ സാമ്പാറിനകത്ത് പച്ചക്കറികൾ, ഇതൊക്കെ കൂടുതലായിട്ടും ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ലോങ് ടൈമിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ഇനി ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്.
തിരുമനസ് ഞണ്ണുക.
സ്റ്റീൽ പാത്രങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് കഴുകിയെടുക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് പാത്രം എല്ലാം കഴുകുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കാനേ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ മൈക്രോ പ്ലാസ്റ്റിക് റിലീസ് ആവാനും നമ്മുടെ ഉള്ളിലോട്ട് പ്ലാസ്റ്റിക് പോകാനും ചാൻസ് ഉണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതുകൊണ്ട് ജസ്റ്റ് ഒരു ഇച്ചിരി ലിക്വിഡ് ഒഴിക്കുക, എന്നിട്ട് മറ്റേ സ്പോഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കഴുകാം, അല്ലെങ്കിൽ ജസ്റ്റ് കൈ വെച്ച് ഓടിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയാൽ മാത്രം മതി ഇതിൻ്റെ കാര്യത്തിൽ.
ഇക്കാക്ക് ഗൾഫിൽ എന്തായിരുന്നു പണി?
അതുപോലെ സെറാമിക്കിന്റെ കാര്യത്തിലാണെങ്കിലും സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി അകത്ത് സ്ക്രാച്ച് വീഴാനും നമ്മുടെ ഫുഡിനകത്തോട്ടും വായിക്കകത്തോട്ടൊക്കെ ഇതിന്റെ അംശങ്ങൾ, അതായത് സെറാമിക്കിന്റെ തരികൾ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് പ്ലാസ്റ്റിക്കിന് അത്രയും പ്രശ്നമില്ല എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും നെറ്റിൽ കണ്ടത്. എന്നാലും സ്റ്റീൽ സ്ക്രബ്ബർ വെച്ച് കഴുകാണ്ട് ജസ്റ്റ് മാനുവലായിട്ട് ഇതുപോലെ കൈ വെച്ചോ അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ള ബ്രഷ് വെച്ചോ മാത്രം കഴുകാനായിട്ട് ശ്രമിക്കുക.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
എന്റെ ദൈവമേ, ഇവൻ ഇനി പോയില്ലേ?
പോകാം, പോകാൻ തന്നെയാണല്ലോ വന്നത്.